ആര്യനെ പറ്റി എന്താ അഭിപ്രായം?
ഓനെ പറ്റിയിട്ട് ആര്യൻ ജിസേലിനോട് എന്തോ ഉണ്ട്.
എനിക്ക് ഇതുവരെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഈ ഇൻസിഡൻറ്റ് വന്നില്ലേ, ഏതാ അനുമോൾ പറഞ്ഞത്, അതിനുശേഷം ഞാൻ കുറച്ചുകൂടെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ
ഞാനും ആ സമയം ഞാനും ശ്രദ്ധിച്ചിട്ടില്ല.
അത് കഴിഞ്ഞ് ശ്രദ്ധിച്ചപ്പം, അതായത് ഒരു പോയിന്റിൽ അവളവിടെ ഇരിക്കുക, അപ്പം അവനിങ്ങനെ കൈയെടുത്തിട്ട്
ലൈക്ക്
വെറുതെ അത് അപ്പം ഞാൻ ഓർത്തത് എന്തിനാ വെറുതെ അങ്ങനെ ചെയ്യണത് എന്തിനാ എന്ന് ഞാൻ. സാധാരണ നമുക്ക് കടന്നു വന്ന് സ്റ്റേജ് നോക്കുമ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിൽ നമുക്ക് അറിയില്ല, ചിലപ്പോൾ ഇനി വയ്യാത്തതുകൊണ്ടാണോ.
പക്ഷെ നമുക്കിങ്ങനെ ജഡ്ജ് ചെയ്യാൻ, പക്ഷെ നമ്മളിങ്ങനെ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ആൾക്കാർ വിചാരിക്കും ഇവരെന്താ നായകളാണ് ഇവരെ ജഡ്ജ് ചെയ്യുന്നത്.
അല്ല, അങ്ങനെയല്ല, ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷമാണ് ഞാൻ നോക്കിയത്.
പക്ഷെ അല്ല, പക്ഷെ ഞാൻ അതൊരു തെറ്റായിട്ടുള്ള രീതിക്കല്ല പറയുന്നത്. ആ ഒരു അഫെക്ഷൻ വരുന്നതൊക്കെ നല്ല.
ഈ വീഡിയോയിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മത്സരാർത്ഥികളായ ബിനിയും റന ഫാത്തിമയും തമ്മിലുള്ള ഒരു സ്വകാര്യ സംഭാഷണമാണ് കാണിക്കുന്നത്. ഇവർ സംസാരിക്കുന്നത് ഹൗസിലെ മറ്റൊരു മത്സരാർത്ഥിയായ ആര്യൻ ജിസൈലും അനുമോളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. ഈ സംഭാഷണത്തിൽ ബിന്നി അനുമോൾ ഉന്നയിച്ച ചില ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് റനയോട് പറയുന്നു. ബിന്നിയുടെ അഭിപ്രായത്തിൽ അനുമോളുടെ വാക്കുകൾക്ക് ശേഷം ബിഗ് ബോസ് ഹൗസിലെ അവരുടെ പെരുമാറ്റങ്ങൾ താൻ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്നും അതിൽ ചില കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്നുണ്ടെന്നും പറയുന്നു. ഈ സംഭാഷണത്തിൽ റന ഫാത്തിമയും ബിന്നിയും തമ്മിൽ അനുമോളുടെ വാക്കുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും ആര്യൻ ജിസൈലിന്റെ പെരുമാറ്റങ്ങൾ നിരീക്ഷിക്കുന്നതും കാണാം. ഈ ചർച്ചയിൽ അവർ ഒരു പ്രത്യേക സംഭവം ചൂണ്ടിക്കാട്ടുന്നു. അനുമോൾ പറഞ്ഞതിനു ശേഷം ബിന്നി ആര്യൻ ജിസൈലിനെ നിരീക്ഷിച്ചപ്പോൾ ജിസേൽ ആര്യന്റെ തോളിൽ കൈവച്ച് സംസാരിക്കുന്നത് കണ്ടു. ഇത് സാധാരണ ഒരു സുഹൃത്ത് ബന്ധത്തിൽ കാണാത്ത ഒന്നാണെന്ന് ബിന്നി പറയുന്നു. ഈ നിരീക്ഷണങ്ങൾ ഹൗസിലെ ബന്ധങ്ങളെക്കുറിച്ച് പുതിയ സംശയങ്ങൾ ഉണ്ടാക്കുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഏറ്റവും പുതിയ ചർച്ചകളും സംഭവങ്ങളും വിശകലനം ചെയ്യുന്ന ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഹൗസിലെ ശ്രദ്ധേയമായ ഒരു സംഭാഷണത്തെക്കുറിച്ചാണ്. ബിനിയും റന ഫാത്തിമയും തമ്മിൽ നടന്ന ഈ സംഭാഷണം അനുമോൾ ഉന്നയിച്ച ചില ആരോപണങ്ങളെക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. ഈ സംഭാഷണം ബിഗ് ബോസ് ഹൗസിലെ സൗഹൃദങ്ങളെയും വ്യക്തിബന്ധങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. വീഡിയോ തുടങ്ങുന്നത് ബിനിയും റന ഫാത്തിമയും തമ്മിലുള്ള സംഭാഷണ ദൃശ്യത്തോടെയാണ്. ഈ സംഭാഷണത്തിന്റെ പശ്ചാത്തലവും അതിന്റെ പ്രാധാന്യവും വ്യക്തമാക്കിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. എന്തുകൊണ്ടാണ് ഈ സംഭാഷണം ഇത്രയധികം ശ്രദ്ധേയമാകുന്നത്? അത് ഹൗസിലെ ബന്ധങ്ങളെക്കുറിച്ചുള്ള പുതിയ കാഴ്ചപ്പാടുകൾ നൽകുന്നു. സംഭാഷണത്തിന്റെ അടിസ്ഥാനം അനുമോൾ നേരത്തെ ഉന്നയിച്ച ആരോപണങ്ങളാണ്. ജിസൈലും ആര്യനും തമ്മിലുള്ള ബന്ധം സാധാരണ സുഹൃത്ത് ബന്ധമല്ല എന്നായിരുന്നു അനുമോളുടെ പ്രധാന ആരോപണം. ഈ ആരോപണം ഹൗസിലെ മറ്റു മത്സരാർത്ഥികൾക്കിടയിൽ എങ്ങനെ സ്വാധീനം ചെലുത്തിയെന്ന് നമുക്ക് വിശകലനം ചെയ്യാം. ബിന്നിയുടെ വാക്കുകളിൽ നിന്ന് അനുമോളുടെ ആരോപണങ്ങൾക്ക് ശേഷം താൻ അവരെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയെന്ന് വ്യക്തമാക്കുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ജിസേൽ ആര്യന്റെ തോളിൽ കൈവച്ച് സംസാരിക്കുന്നത് ബിന്നി കാണുന്നു. ഈ നിരീക്ഷണം ബിന്നിയുടെ സംശയങ്ങൾക്ക് ബലം നൽകുന്നു. ബിന്നിയും റനയും ഈ ചർച്ചയിൽ ഏർപ്പെടുന്നത് ഒരു തന്ത്രത്തിന്റെ ഭാഗമാണോ, അതോ അവർക്ക് യഥാർത്ഥത്തിൽ അങ്ങനെ തോന്നിയതുകൊണ്ടാണോ? മറ്റ് മത്സരാർത്ഥികൾ ഈ ബന്ധത്തെ എങ്ങനെയാണ് കാണുന്നത്? ബിഗ് ബോസ് ഹൗസിൽ ഓരോ സംഭാഷണത്തിനും അതിന്റേതായ പ്രാധാന്യമുണ്ട്.
ബിനിയും റനയും തമ്മിലുള്ള ഈ സംഭാഷണം ഹൗസിലെ വ്യക്തിബന്ധങ്ങളെക്കുറിച്ചുള്ള പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇത് വെറുമൊരു ചെറിയ സംഭാഷണമാണോ, അതോ വരും ദിവസങ്ങളിൽ വലിയ വഴക്കുകൾക്ക് ഇത് കാരണമാകുമോ എന്ന് കണ്ടറിയണം. ബിഗ് ബോസ് ഹൗസിൽ ഓരോ സംഭാഷണത്തിനും അതിന്റേതായ പ്രാധാന്യമുണ്ട്. ബിനിയും റനയും തമ്മിലുള്ള ഈ ചർച്ച ഹൗസിലെ സൗഹൃദങ്ങളെയും ബന്ധങ്ങളെയും കുറിച്ചുള്ള പുതിയ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇത് വെറുമൊരു ചെറിയ സംസാരമാണോ, അതോ വരും ദിവസങ്ങളിൽ വലിയ വഴക്കുകൾക്ക് ഇത് കാരണമാകുമോ എന്ന് കണ്ടറിയണം. ഈ ചർച്ച ഹൗസിലെ മറ്റംഗങ്ങളെ എങ്ങനെ ബാധിക്കും? ജിസൈലിന്റെയും ആര്യന്റെയും ബന്ധം ഇനിയും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ബിഗ് ബോസ് വിശകലനങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.